നമസ്കാരം. പുതിയ സൈനിങ്ങിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു ടീം kerala Blasters. Blasters വിട്ട ജീസസ് ജിമിനസിന്റെ പകരക്കാരനെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ ടീമിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സൂപ്പർ കപ്പിനായിട്ട് അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ഇത്തവണയും സ്പാനിഷ് പ്ലെയറെ തന്നെയാണ് തങ്ങളുടെ സെന്റർ ഫോർവേഡ് നിരയിലേക്ക് റിക്രൂട്ട് ചെയ്തിട്ടുള്ളത്. 31-കാരൻ കോൾഡോ ഒബിയേറ്റയെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്ത കാര്യം ക്ലബ്ബ് ഇതിനോടകം തന്നെ ഒഫീഷ്യലായിട്ട് തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സ്പെയിനിലെ നിരവധി ടീമുകൾക്ക് വേണ്ടി കളിച്ച പരിചയ സമ്പത്തുമായിട്ടാണ് താരം ഇന്ത്യയിലേക്ക് kerala Blasters FCയുടെ നിരയിലേക്ക് എത്തുന്നത്. ലാലിഗ 2-ലും സെഗുണ്ടൻ ഡിവിഷൻ ബി ലീഗിലുമൊക്കെ കളിച്ച് പരിചയ സമ്പത്തുണ്ട് താരത്തിന്. ഏതായാലും ടീം വിട്ട ജീസസ് ജിമിനസിന്റെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് കണ്ടെത്തിയിരിക്കുന്നു. 31-കാരൻ സ്പാനിഷ് പ്ലെയർ koldo Obieta ഇനി ബ്ലാസ്റ്റേഴ്സ് നിരയിൽ പന്ത് തട്ടും. താരത്തിന്റെ സ്റ്റാറ്റ്സുകളൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ കൂടുതൽ ഗോളുകളൊന്നും അടിച്ച ഒരു സ്റ്റാറ്റ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഏതായാലും ഇന്ത്യയിൽ ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ താരത്തിന് കളിക്കാൻ മികവ് പുലർത്താനാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. മുൻപ് മറ്റൊരു സ്പാനിഷ് താരമായിട്ടുള്ള അൽവാറോ വാസ്കസ് ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിലേക്ക് എത്തുമ്പോഴും താരത്തിന് കരിയറിൽ ഗോൾ സ്റ്റാറ്റ്സ് കുറവായിരുന്നു. എന്നിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ നിരയിൽ വന്നപ്പോൾ താരം മികവ് പുലർത്തുകയും ചെയ്തിരുന്നു. ഏതായാലും കോൾഡോ ഒബിയേറ്റയ്ക്ക് ബ്ലാസ്റ്റേഴ്സിനായിട്ട് മികച്ച പ്രകടനം പുറത്തെടുക്കാനാകുമോ നമുക്ക് കണ്ടറിയാം. ഏതായാലും സൂപ്പർ കപ്പിൽ താരം കളിക്കുന്നതായിരിക്കും. ഈ വരുന്ന ഒക്ടോബർ 25-ന് സൂപ്പർ കപ്പ് ആരംഭിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം വരുന്നത് ഒക്ടോബർ 30-ന് രാജസ്ഥാൻ യുണൈറ്റഡ് FCക്കെതിരെയാണ്. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.